പ്രിയരെ, മാർ ബോസ്കോ പുത്തൂരിനെ എം ടി എൻ എസും കൽദായ വാദികളും ചേർന്ന് കൊന്നു. കഴിഞ്ഞ ദിവസം മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി ലിസി ആശുപത്രിയിൽ പോയ ബിഷപ്പ് ബോസ്കോ ടെസ്റ്റുകൾക്കായി ഒന്ന് രണ്ട് ദിവസം അവിടെ അഡ്മിറ്റായിരുന്നു. അതറിഞ്ഞ കൽദായ കൂട്ടങ്ങൾ ഉടനെ തന്നെ കഥയിറക്കി. ലാലി തച്ചിൽ എന്ന ഒരു സ്ത്രീയുടെ വാട്സാപ്പ് പോസ്റ്റിൽ പറയുന്നത് പുത്തൂരിന്റെ വെടി തീർന്നു എന്നാണ്. ഇത്തരം നികൃഷ്ട ജന്മങ്ങളാണ് സഭാസ്നേഹികളെന്ന വ്യാജേന സിനഡ് കുർബാനയ്ക്കായി വാദിക്കുന്നത്. ആശയപരമായ വ്യത്യാസങ്ങളുള്ളവർ വെടിതീർന്നു പോകണമെന്ന് വിചാരിക്കുന്നവരാണവർ. പ്രവൃത്തികളിൽ മാന്യതയില്ലാത്തവരാണവർ. സംഭാഷണങ്ങളിൽ മിതത്വം പാലിക്കാത്തവരാണവർ. ഇടപെടലുകളിൽ ചതിപ്രയോഗങ്ങൾ നടത്തുന്നവരാണവർ. വെറുപ്പും വിദ്വേഷവും കലർന്ന ക്രൂരമായ മനസ്സിന്റെ ഉടമകളാണവർ. സ്വന്തം ഭാഗം ജയിക്കാൻ വേണ്ടി ഏത് കള്ളക്കളികളിലും അവർ ഏർപ്പെടും. ആരെക്കുറിച്ചും കഥകളിറക്കും, വ്യക്തിപരമായി ആക്രമിക്കും, ഒന്നിനുമല്ലാതെ വെറുതെ തെറി പറയും, അസഭ്യവർഷം ചൊരിയും, കള്ളക്കഥകളുണ്ടാക്കും. ഹോസ്പിറ്റലിൽ പോയയാൾ മരിച്ചുപോയി എന്ന് കള്ളക്കഥ പറയും. ബിഷപ്പ് ബോസ്കോയുടെ വെടി തീർന്നു എന്നവർ പറയുമ്പോൾ അദ്ദേഹം ബാംഗ്ലൂരിൽ സി ബി സി ഐ മീറ്റിംഗിൽ പങ്കെടുക്കുകയായിരുന്നു. മാർ ബോസ്കോ പുത്തൂർ കഴിഞ്ഞ ദിവസം ബിഷപ്പ് ഹൗസിൽ ഫീസ്റ്റ് ആഘോഷിച്ചു. തൊട്ടടുത്ത ദിവസം രാവിലെ അങ്കമാലി ഡീപോൾ കോളേജിൽ അന്തരിച്ച വിൻസെൻഷ്യൻ അച്ഛന്റെ അടുത്ത് ചെന്ന് ഒപ്പീസ് ചൊല്ലി. ശേഷം തൃശൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അതിനുശേഷം ബാംഗ്ലൂരിൽ നടക്കുന്ന സി ബി സി ഐ മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ പോയി. ഒന്ന് മനസ്സിലാക്കണം, ഇവരാണ് സിനഡ് കുർബാനവാദികൾ. പത്തര വെളുപ്പിന് പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന കൽദായവാദികൾ. മാർപ്പാപ്പ അവർക്കൊരായുധം മാത്രമാണ്. സഭ അവർക്ക് കളിപ്പാവയാണ്. കുർബാന അവരുടെ പോർക്കളമാണ്. താമരക്കുരിശ് അവരുടെ വടിവാളാണ്. അവർ മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന പുസ്തകത്തിൽ വെട്ടിത്തിരുത്തലുകൾ വരുത്തും, കൂട്ടിച്ചേർക്കലുകൾ നടത്തും. അവർ ബലിപീഠം തകർക്കും, ബലിവസ്തുക്കൾ നശിപ്പിക്കും, വൈദികരെ ആക്രമിക്കും, തിരുവോസ്തി കത്തിക്കും, പള്ളികൾ അടപ്പിക്കും, കുർബാനകൾ തടസ്സപ്പെടുത്തും, വിശ്വാസ പ്രമാണം പോലും അവർ തിരുത്തും, കർത്തൃപ്രാർത്ഥനയടക്കം അവർ തിരുത്തും. അങ്ങനെ സകല തോന്നിവാസങ്ങളുടെയും വിളനിലമായി അവർ മാറുമ്പോഴും നമ്മൾ വിജയിക്കുകയാണ്. കാരണം ഒന്നേയുള്ളൂ, അത് പുറപ്പാടിന്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യമാണ്. അതിങ്ങനെയാണ്: കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പുറപ്പാട് പതിനാല് പതിനാല്.
നമ്മൾ ശാന്തരായിരുന്നപ്പോ കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തു. ജോർജ് കർദിനാളിനെ സ്ഥാനഭ്രഷ്ടനാക്കി. എയർപോർട്ടിൽ വിളിച്ചു വരുത്തി രാജി ചോദിച്ചു വാങ്ങി അപമാനിച്ചു. കരിയിൽ പിതാവ് നീതിമാനായിരുന്നു. അദ്ദേഹം ശാന്തമായിരുന്നപ്പോ കർത്താവ് കരിയിൽ പിതാവിന് വേണ്ടി യുദ്ധം ചെയ്തു. കരിയിൽ പിതാവിനോട് എന്തു ചെയ്തുവോ അതിന്റെ നേരെ ഇരട്ടിയായി കർദിനാളിനും ആൻഡ്രൂസ് മെത്രാനും തിരിച്ചു കിട്ടി. ഉരുക്കുമെത്രാനായ ആൻഡ്രൂസിനെ നിഷ്കരുണം നിഷ്കാസിതനാക്കി. പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിലിനെ അനുനയിപ്പിച്ചു. സത്യം മനസ്സിലാക്കാൻ പാകത്തിന് അദ്ദേഹത്തിന്റെ ഹൃദയ കവാടങ്ങൾക്ക് പരിശുദ്ധാത്മാവ് തുറവി നൽകി. കർത്താവ് പ്രവർത്തിക്കുകയാണ്. കാരണം ജനാഭിമുഖ കുർബാന ക്രിസ്തുവിന് പ്രിയപ്പെട്ടതാണ്. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല. സീറോ മലബാർ സഭയിൽ സംഭവിച്ച ഏറ്റവും വലിയ അത്ഭുതമാണ് കർദിനാളിന്റെ രാജി വത്തിക്കാൻ എഴുതി മേടിച്ചത്. കൽദായ ബിഷപ്പുമാർക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള സിനഡ്, രാജിവെക്കേണ്ടതില്ല എന്ന് പ്രമേയം പാസാക്കിയ സിനഡ്, ആ സിനഡ് തീരുമാനത്തെ മറികടന്ന് വത്തിക്കാൻ രാജി എഴുതി മേടിച്ചു. അടുത്ത അത്ഭുതമാണ് മാർ റാഫേൽ തട്ടിലിന്റെ തെരഞ്ഞെടുപ്പ്. സാവൂളിനെ തെരഞ്ഞെടുത്തതുപോലെയാണത്. ദൈവത്തിന് കൃത്യമായ പദ്ധതികളുണ്ടതേ. എന്നാൽ കർദിനാളിന് സംഭവിച്ച തെറ്റുകൾ അദ്ദേഹത്തിന് സംഭവിക്കാതിരിക്കട്ടെ. ക്രിസ്തുവിനൊപ്പം നിൽക്കാൻ അദ്ദേഹത്തിന് എന്നും സാധിക്കട്ടെ. ക്രിസ്തുവിന്റെ ഈ സഭയിൽ ഇനിയും അപ്രതീക്ഷിതമായത് സംഭവിക്കും. ജനാഭിമുഖ കുർബാന അംഗീകരിക്കപ്പെടും. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ, ക്രിസ്തുവിനൊപ്പം ഒറ്റക്കെട്ടാണ്. നന്ദി.